ആ, ഈ വില പിടിവിട്ടിങ്ങനെ ഉയരുമ്പോൾ kerala ത്തിലെ ജെൻസിക്ക് സ്വർണത്തിനോട് പ്രിയം കൂടുകയാണോ അതോ കുറയുകയാണോ? എറണാകുളത്തെ തേവര എച്ച് എസ് എസിൽ നിന്ന് അലി അക്ബർ ഷാ ചേരുന്നു. അലി, ഈ ജെൻസി കിഡ്സിനൊക്കെ സ്വർണത്തോട് താല്പര്യമുണ്ടോ? പലരും അങ്ങനെ സ്വർണമൊന്നും ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ല. അപ്പൊ നിക്ഷ- നിക്ഷേപമായൊക്കെ അവർ സ്വർണത്തെ കാണുന്നുണ്ടോ? ഈ വില ഇങ്ങനെ കുത്തനെ ഉയർന്നത് അവരറിയുന്നുണ്ടോ? എന്താണ് അവർ പറയുന്നത്?
റോഷ്നി, ഞാനിപ്പോൾ നിൽക്കുന്നത് ഏഹ്, തേവര സേക്രഡ് ഹാർട്സ് കോളേജിലാണ്. എസ് എച്ചിലെ യുവതയ്ക്ക് എന്താണ് ഈ സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചു വരുന്നതിനെ പറ്റി പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. റോഷ്നി പറഞ്ഞതുപോലെ ഇപ്പോൾ ആ ട്രെൻഡൊക്കെ മാറി വരികയാണല്ലോ. അതായത് ഒരുപാട് ഓർണമെന്റ്സ് വാരി അണിയുന്ന ആ ഒരു രീതിയൊക്കെ പോയി. ഇപ്പോഴെന്തായാലും ഇതാ കുറച്ച് ആളുകൾ എന്നോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ ഇതാ സർവ്വകാല റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ് സ്വർണ്ണവില. ഒരു തൊണ്ണൂറായിരം രൂപയൊക്കെ കൈ വേണം ഒരു പവൻ വാങ്ങണമെങ്കിൽ എന്ന അവസ്ഥയെത്തി. എങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നുണ്ടോ?
ഇല്ല, because I എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴത്തെ ജനറേഷൻ ഭയങ്കര ഒബ്സസ്ഡ് ആണ് ഗോൾഡ് നിന്ന്. ലൈക്ക് മിനിമലിസ്റ്റിക് ജ്വൽ ലൈക്ക് ഒരു ലൈക്ക് ഡിസ്കറേജ് ചെയ്യും ആ, ഒരു പരിധി വരെ അതിൻ്റെ പേർച്ചസിനെ. പക്ഷേ സ്റ്റിൽ ഭയങ്കര പണ്ടത്തെ അത്ര ഒബ്സസ് ഗോൾഡ് ഒബ്സെഷൻ ഇല്ല. സോ I don't think ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്നു. പിന്നെ ഒരു ആ, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പോലെയാണ് ആ, അതിനെ കാണ ഗോൾഡിനെ ബേസിക്കലി കാണുന്നത്.
ക്യാമ്പസിന്റെ ഒരു പൾസ് എങ്ങനെയാണ്? ഒരുപാട് ഏഹ്, സ്വർണം ആഭരണങ്ങൾ ആഗ്രഹിക്കുന്നവരാണോ സുഹൃത്തുക്കളൊക്കെ? എങ്ങനെയാണ്?
അല്ലല്ല, ഒരിക്കലും അല്ല. ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറയുമ്പം ഗോൾഡ് ഒന്നും അത്ര അവർക്കങ്ങനെ താല്പര്യം പോലും ഇല്ലാത്ത പോലെയാ ഇപ്പോഴത്തെ ജനറേഷൻ്റെ ഒരു വേ ഓഫ് തിങ്കിങ് അങ്ങനെയാണ്. പിന്നെ നമ്മളെന്ന് പറയുന്നത് മെയിൻലി ഗോൾഡ് ഒരു സോഴ്സ് ഓഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണ് കാണുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ കൂടുതൽ അങ്ങനെ പ്രത്യേകിച്ച് പിന്നെ അഫോർഡബിലിറ്റി ഉണ്ട് അതിൻ്റെ, ഗോൾഡിൻ്റെ അഫോർഡബിലിറ്റി നമുക്ക് ഒട്ടും അഫോർഡ് ചെയ്യാൻ.
അതായത് പണ്ട്
ഇപ്പം നമ്മൾ ഒരുപാട് ഈ വിവാഹം കഴിയുന്നു, ഉടനെ ഡൗറിയുടെ ഒക്കെ ഒരുപാട് നമ്മൾ കേൾക്കുന്നതാണ്. ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ എന്താണ് യൂത്തിന്റെ ഒരു പൾസ്, എന്താണ് ഈ ഗോൾഡിനോടുള്ള ഭ്രാന്തിനെ പറ്റി?
സി ഞാൻ പറയണതെന്ന് വെച്ചാൽ ഗോൾഡ് യൂസേജ് നമുക്ക് കുറയ്ക്കണം. സി ഗോൾഡ് വെച്ചല്ല നമ്മൾ ഒരു ഒരു എല്ലാ സാധനങ്ങളും അനലൈസ് ചെയ്യുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു യങ് ജനറേഷൻ്റെ അർത്ഥത്തിൽ നമ്മളിപ്പോൾ like we are modern and we are capable to do something else. അതായത് ഗോൾഡ് വെച്ച് നമ്മളൊന്നും ജഡ്ജ് ചെയ്യരുത് ആൻഡ് ആ ഒരു യൂസേജ് കുറയ്ക്കണമെന്ന്. അതായത് നയൻറ്റീസിലെ പോലെയല്ല നമ്മളിപ്പോൾ ട്വൻറ്റീസിൽ. We should be like more modern, like more like what what like what the youth is performing. That's all.
എന്താണ് അഭിപ്രായം? കത്തിക്കേറാണ്, കുതിച്ചേറുകയാണ്.
ഞാൻ പറയാ ഓരോരുത്തരുടെ ഇഷ്ടം ആണ്, ചിന്താഗതിയാണ്. ഇപ്പൊ എനിക്ക് ചിലപ്പോ ഇങ്ങനത്തെ ഗോൾഡിന്റെ ബ്രേസ്ലെറ്റ് ഉപയോഗിക്കാൻ അങ്ങനെയൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഇതാക്കണം. പക്ഷെ എൻ്റെ അമ്മ ആണ് ഇത് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാണ്. അപ്പൊ എന്താ അമ്മക്ക് ഇങ്ങനെ ഗോൾഡ് മേടിച്ചു വെച്ചാൽ പിന്നത്തേക്കൊരു കാര്യത്തേക്ക് ആവശ്യം വരും, അങ്ങനത്തെ രീതിയിൽ എൻ്റെ അമ്മ ചിന്തിക്കണം. പക്ഷെ ഇപ്പൊ ഒരു പത്ത് പവൻ കൊടുത്താലേ കല്യാണം നടക്കുള്ളൂ എന്നൊക്കെ പറയണടുത്ത് നമ്മുടെ ചിന്താഗതി മാറിക്കഴിഞ്ഞാൽ ഇതൊന്നും ആവശ്യമൊന്നുമില്ല. കല്യാണം ഒന്ന് രണ്ട് പേര് തമ്മിലുള്ള സ്നേഹം കൊണ്ട് കഴിക്കണതാ അത്.
ക്ലിയർ കട്ടാണ് കേട്ടോ റോഷ്നി, സ്റ്റേറ്റ്മെന്റ് ക്ലിയർ കട്ടാണ്. അതിനിടെ നയൻ നയൻറ്റീസിനിട്ടൊരു അടിയും കിട്ടി, അതുകൊണ്ട് ചെറിയൊരു വിഷമമുണ്ട്. പക്ഷേ ഇതാണ് ക്യാമ്പസിന്റെ പൾസ് എന്ന് പറയുന്നത്. ഈ പറഞ്ഞതുപോലെ പഴയതുപോലെ ഒരുപാട് ആഭരണങ്ങൾ അണിഞ്ഞ് ക്യാമ്പസിലേക്ക് എത്തുന്നവരല്ല. നമ്മളോട് സംസാരിച്ച ആ, ഈ സുന്ദരിക്കൂട്ടമായാലും ആരും അത്രയൊന്നും അണിഞ്ഞൊരുങ്ങി വന്ന ആളുകളല്ല. ഇനിയിപ്പോ ബോയ്സ് എടാ ആ അവന്മാരോടി.
അപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് ആയി കാണുന്നവരാണ് ഇവർ തന്നെ പറഞ്ഞു. ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാണ് ഇപ്പോൾ എന്തായാലും കൂടുതൽ ആളുകൾ, പ്രത്യേകിച്ച് യൂത്ത്, ഈ ഗോൾഡ് എന്ന് പറയുന്ന സംഗതിയെ കാണുന്നത്. അതിനപ്പുറത്തേക്ക് ഒരുപാട് ആഭരണങ്ങൾ അണിഞ്ഞൊരുങ്ങി അതിൽ പ്രൗഢി കാണിക്കുന്ന ഒരു ട്രെൻഡ് അത് അവസാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ കുതിച്ചുയർന്നാലും വലിയ ആശങ്കയൊന്നുമില്ല. പക്ഷേ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകും ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾ. അവരെ സംബന്ധിച്ച് കൂടുമ്പോൾ സന്തോഷവും കുറയുമ്പോൾ ആശങ്കയും ഒക്കെ ഉണ്ടാകും. എന്തായാലും ഇതാണ് ജെൻസിയുടെ പൾസ്, ക്യാമ്പസുകളുടെ പൾസ്. റോഷ്നി.